Hello, welcome back to my YouTube channel. So ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ഈ ഒരു നോമ്പ് കാലത്ത് ഏഹ്, ഒട്ടുമിക്ക എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ്, ഈ ഒരു നോമ്പിന്റെ സമയത്ത് നമ്മൾ കണ്ണിൽ മരുന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മരുന്ന് ഒഴിച്ചിട്ടുള്ള എന്തെങ്കിലും ട്രീറ്റ്മെന്റോ ട്രീറ്റ്മെന്റ് പ്രൊസീജിയേഴ്സിലോ നോമ്പ് മുറിയാൻ ചാൻസ് ഉണ്ടോ എന്നത്. സോ അത് കാരണം കുറെ ആൾക്കാർ ആ ഒരു ട്രീറ്റ്മെന്റ്സ് കാര്യങ്ങളൊന്നും എടുക്കാതിരിക്കുന്നത് നമുക്ക് കാണാം. സോ എന്താണ് ഇതിന്റെ ഒരു സത്യാവസ്ഥ എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ കണ്ണും മൂക്കും തൊണ്ടയും തമ്മിൽ ഒരു ചെറിയൊരു കുഴൽ വഴി ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് നമ്മളുടെ കണ്ണിൽ എന്തെങ്കിലും ആ, മരുന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ തൊണ്ടയിലേക്ക് അതിന്റെ കയ്പ് വരാനുള്ള പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത്. ആൻഡ് അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം ആളുകളിലും അതൊരു ഡൗട്ടായിട്ട് നിൽക്കുകയാണ്, കണ്ണിൽ മരുന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ നോമ്പ് മുറിയോ എന്നുള്ള കാര്യത്തിൽ. എന്നാൽ ഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും മെഡിക്കൽ വിദഗ്ധരുടെയും അഭിപ്രായത്തിൽ കണ്ണിൽ മരുന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളെ നോമ്പിനെ അത് ബാധിക്കുന്നില്ല. കാരണം കണ്ണ് എന്നത് ഭക്ഷണ പദാർത്ഥങ്ങൾ ഉള്ളിലേക്ക് ഇൻടേക്ക് ചെയ്യാനുള്ള ഒരു ഓപ്പണിംഗ് അല്ല. എന്നാൽ എങ്ങനെ നമ്മൾ ഈ ഒരു മരുന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ തൊണ്ടയിലേക്ക് വരുന്ന ആ ഒരു കയ്പിനെ ഇല്ലാതാക്കാം, അല്ലെങ്കിൽ മൂക്കിലൂടെ വരുന്ന ആ ഒരു ആ, മരുന്നിനെ ആ, എങ്ങനെ നമുക്കൊരു പരിധി വരെ കൺട്രോൾ ചെയ്യാം എന്നതിനെ കുറിച്ചിട്ട് നമുക്ക് നോക്കാം. അതിൽ പ്രധാനമായിട്ട് ഉള്ള ഒരു ടെക്നിക് എന്ന് പറയുന്നത് പങ്ക്ചൽ ഒക്ലൂഷൻ ടെക്നിക് ആണ്. അതായത് നമ്മൾ ഈ ഒരു ക- വിരൽ ഉപയോഗിച്ച് നമ്മൾ ഈ ഒരു ഇന്നർ ഐസിൽ ഈ ഒരു നോസുമായിട്ട് കണക്ട് ചെയ്യുന്ന ഈ ഒരു ഭാഗത്ത് കണ്ണിൽ മരുന്ന് ഒഴിച്ചതിന് ശേഷം ഒരു വൺ മിനിറ്റോളം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ആൻഡ് വൺ മിനിറ്റ് കഴിഞ്ഞിട്ട് അതിനെ റിലീസ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു തൊണ്ടയിലേക്ക് ഉള്ള മരുന്നിന്റെ കയ്പിറങ്ങാനുള്ള ആ ഒരു ചാൻസിനെ അത് മാക്സിമം കുറക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്തായാലും എമർജൻസി ആയി നമ്മൾ കണ്ണിൽ മരുന്ന് ഒഴിക്കേണ്ട ചില അസുഖങ്ങളും കണ്ടീഷൻസും ഉണ്ട്. ലൈക്ക് സർജറി കഴിഞ്ഞ പേഷ്യൻസ്, അതുപോലെ തന്നെ ഗ്ലോക്കോമ ഉള്ള പേഷ്യൻസ് ഒക്കെ ഒരിക്കലും ഈ ഒരു തെറ്റിദ്ധാരണ കൊണ്ട് നമ്മൾ കണ്ണിൽ മരുന്ന് ഒഴിക്കണ സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ കണ്ണിന്റെ കാഴ്ചനെ തന്നെ ബാധിക്കാവുന്ന ഒരു വലിയ ഒരു കണ്ടീഷനിലോട്ട് അത് മാറാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഒരിക്കലും നമ്മൾ ഈ ഒരു തെറ്റിദ്ധാരണകൾ സ്പ്രെഡ് ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഇതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കമന്റ് സെക്ഷനിൽ അത് അറിയിക്കുക. Thank you, have a nice day.